എ ഡി ജി പിക്കെതിരെ നടപടിയും സർക്കാരിനെതിരെ ഭീഷണിയും മുഴക്കി വന്ന സി പി ഐ നേതാക്കളെ മുൾമുനയിലാക്കി മാളത്തിൽ ഒളിപ്പിച്ചിരിക്കുകയാണ് പിണറായി വിജയൻ. ഹൈക്കോടതി നിർദ്ദേശത്തിൽ നടന്ന ഇടുക്കിയിലെ ഭൂമി കയ്യേറ്റത്തിൽ റവന്യൂ മന്ത്രി ഉൾപ്പെടെ കുറ്റക്കാരായിരിക്കുകയാണ്. ഹൈക്കോടതി നിർദ്ദേശത്തിൽ നടന്ന അന്വേഷണത്തിൽ ഇടുക്കിയിലെ ഭൂമി കയ്യേറ്റം സംബന്ധിച്ച് ഉണ്ടായ വിവാദത്തിൽ ഇപ്പോഴിതാ റവന്യൂ മന്ത്രി ഉൾപ്പെടെ കുറ്റക്കാരായിരിക്കുകയാണ്. മൂന്നാറിലെ ചൊക്രമുടിയിൽ നടന്നത് റവന്യൂ വകുപ്പിൻ്റെ ചതിയാണെന്ന വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മന്ത്രി ഉൾപ്പെടുന്ന റവന്യൂ വകുപ്പ് കൈയാളുന്ന സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിയും ചേർന്ന് കയ്യേറ്റ ഭൂമിക്ക് വ്യാജരേഖയുണ്ടാക്കി നൽകുന്നതായി ആരോപണം ഉയർന്നിരിക്കുകയാണ്. മൂന്നാർ ചൊക്രമുടിയിലെ ഭൂമി കയ്യേറ്റം ശരിവെച്ചുകൊണ്ട് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. കയ്യേറ്റം നടന്നത് റവന്യൂ ഭൂമിയിലാണെന്ന് കണ്ടെത്തിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. സർക്കാർ ഭൂമിയിൽ പട്ടയം കിട്ടിയെന്ന് കാണിച്ചായിരുന്നു ഭൂമി കയ്യേറിയതും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതും എന്നാണ് കണ്ടെത്തൽ. കയ്യേറ്റം പൂർണ്ണമായി ഒഴിപ്പിച്ച് ഭൂമി സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് ഹൈക്കോടതി നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അനധികൃത നിർമ്മാണം നടത്തിയവർ, കയ്യേറ്റത്തിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർ തുടങ്ങിയവർക്കെതിരെ നിയമ നടപടി വേണമെന്നും റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. വില്ലേജ് ഓഫീസർമാർ മുതൽ തഹസീൽദാർമാർ വരെ ഇവിടെ നടന്ന കൊടിയ തട്ടിപ്പിൽ പങ്കാളികളായി. പുറമ്പോക്ക് ഭൂമിക്ക് ലൊക്കേഷൻ സർട്ടിഫിക്കറ്റ് നൽകിയ വില്ലേജ് ഓഫീസറുടെ നടപടി തെറ്റാണെന്നും പരിശോധന നടത്താതെ സ്ഥലത്തിന് ഉടുമ്പൻചോല തഹസീൽദാർ നിജസ്ഥിതി സർട്ടിഫിക്കറ്റ് നൽകിയെന്നും റിപ്പോർട്ടിൽ കൃത്യമായി പരാമർശിച്ചിട്ടുണ്ട്. അനധികൃത കയ്യേറ്റം വഴി നീർച്ചാലുകളുടെ സ്വാഭാവിക ഒഴുക്കിന് തടസ്സമുണ്ടായി. വലിയ പാരിസ്ഥിതിക ആഘാതം പ്രദേശത്തുണ്ടായെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. ഉത്തരമേഖല I G K സേതുരാമൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധന നടത്തി സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ കയ്യേറ്റത്തിന് കൂട്ടുനിന്നോ എന്ന് വിശദമായ പരിശോധന വേണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നു. ഉദ്യോഗസ്ഥർ കയ്യേറ്റത്തിന് കൂട്ടുനിന്നെന്ന് സംശയിക്കുന്നതായി പറയുന്ന റിപ്പോർട്ടിൽ ഇക്കാര്യത്തിൽ ഗൗരവകരമായ പരിശോധന വേണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എൻ ഒ സി ഇല്ലാതെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ കണ്ടെത്തി തടയുന്ന കാര്യത്തിൽ വനം, റവന്യൂ, പോലീസ് വകുപ്പുകൾക്ക് ഗുരുതരമായ വീഴ്ച വന്നിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. പ്രദേശത്ത് അനധികൃതമായി പാറ പൊട്ടിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതായും പുൽമേടുകൾ ഉൾപ്പെടെയുള്ള പ്രദേശം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് നശിപ്പിച്ചതായും റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. അതേസമയം ചൊക്രമുടിയിലെ കയ്യേറ്റ ഭൂമിക്ക് വ്യാജരേഖ ഉണ്ടാക്കാൻ റവന്യൂ മന്ത്രിയും സി പി ഐ ജില്ലാ സെക്രട്ടറിയും പങ്കാളികളായതായി റവന്യൂ മന്ത്രിക്ക് എതിരെ ഗുരുതരമായ ആരോപണമാണ് ഉയർന്നിരുന്നത്. റവന്യൂ മന്ത്രിയും സി പി ഐ ജില്ലാ സെക്രട്ടറിയും സംയുക്തമായി നടത്തിവരുന്ന ഒത്തുകളിയെപ്പറ്റി C P I Bison Valley മുൻ local secretary M R Ramakrishnan ആരോപണം ഉന്നയിച്ച തൊട്ടു പിറകെ സംഭവത്തിൽ സ്വന്തം വകുപ്പിൻ്റെ അന്വേഷണം പ്രഖ്യാപിച്ച് റവന്യൂ മന്ത്രി തടി തപ്പുകയാണുണ്ടായത്. കയ്യേറ്റ ഭൂമിക്ക് വ്യാജരേഖ ചമയ്ക്കാനും അനധികൃത നിർമ്മാണം നടത്താനും ഒത്താശ ചെയ്യുമാറ് വ്യാജരേഖ ഉണ്ടാക്കി നൽകുന്നതിൻ്റെ ലാഭവിഹിതത്തിൽ ഒരു പങ്ക് മന്ത്രിക്കും സി പി ഐ ജില്ലാ സെക്രട്ടറിക്കും ഉള്ളതാണെന്നാണ് ഭൂമിയുടെ ഉടമ സിബി സി പി ഐ മുൻ ലോക്കൽ സെക്രട്ടറിയോട് പറഞ്ഞിരിക്കുന്നത്. ചൊക്രമുടി കയ്യേറ്റ ഭൂമിയിൽ വ്യാജരേഖ ഉണ്ടാക്കാൻ റവന്യൂ മന്ത്രി കൂട്ടുനിൽക്കുന്നതായ ആരോപണം ശരിവെക്കുന്ന തരത്തിൽ C P I Bison Valley മുൻ ലോക്കൽ സെക്രട്ടറി എം ആർ രാമകൃഷ്ണന്റെ വെളിപ്പെടുത്തലും ഇതിന് തൊട്ടുപിറകെ ഉണ്ടായി. ലാഭവിഹിതത്തിൽ ഒരു പങ്ക് മന്ത്രിക്കും സി പി ഐ ജില്ലാ സെക്രട്ടറിക്കും ഉള്ളതാണെന്നാണ് ഭൂമി കിട്ടിയ സിബി ആരോപിച്ചിരിക്കുന്നത്. സിബിക്ക് പന്ത്രണ്ട് ഏക്കർ കൈവശ ഭൂമി കൈമാറ്റം ചെയ്തത് രാമകൃഷ്ണനായിരുന്നു. റെഡ് സോണിൽ ഉൾപ്പെടുന്ന സ്ഥലത്ത് നിയമലംഘനം നടത്തി കുന്നിടിച്ച് നിരത്തുകയും മരങ്ങൾ മുറിച്ച് കടത്തുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ചൊക്രമുടി ഭൂമി കയ്യേറ്റത്തിൽ തനിക്കെതിരെ ആരോപണം ഉയർന്നതോടെ റവന്യൂ മന്ത്രി കെ രാജൻ പൊടുന്നനെ അന്വേഷണം പ്രഖ്യാപിച്ച് ഇടുക്കിയിലെ റവന്യൂ ഉദ്യോഗസ്ഥരെ പോലും ഞെട്ടിപ്പിച്ചു. വിഷയം സംബന്ധിച്ച് അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സ്വന്തം തടി കാക്കാൻ ജില്ലാ കളക്ടറോട് മന്ത്രി തുടർന്ന് ഉത്തരവിട്ടത്. ഇക്കാര്യത്തിൽ ഹൈക്കോടതി നിർദ്ദേശിച്ച അന്വേഷണ ഉത്തരവ് പുറത്തു വന്നതോടെ റവന്യൂ മന്ത്രിയും സി പി ഐ ജില്ലാ സെക്രട്ടറിയും സി പി ഐ പാർട്ടിയും തീർത്തും വെട്ടിലായിരിക്കുകയാണ്. ഇതിനിടെ മൂന്നാർ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട രാജാ മേത്കറുടെ റിപ്പോർട്ടിന്മേൽ സി ബി ഐ അന്വേഷണം വേണ്ടിവരുമെന്ന് ഹൈക്കോടതി മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. റിപ്പോർട്ടിന്മേൽ നിലപാടറിയിക്കാനും കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. റിപ്പോർട്ടിൽ കുറ്റക്കാരാണെന്ന് പറയുന്നവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് സർക്കാർ അറിയിച്ചതോടെയാണ് അന്വേഷണം സി ബി ഐക്ക് വിടേണ്ടി വരുമെന്ന നിലപാടിലേക്ക് ഹൈക്കോടതി എത്തുന്നത്.